തലസ്ഥാനത്ത് KSU മാർച്ചിൽ സംഘർഷം. സംസ്ഥാന പ്രസിഡന്റ് അലോഷിക്കുൾപ്പെടെ പരിക്ക്. KSUവിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നിയമസഭാ കവാടത്തിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തിചാർജിൽ KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷിക്കും പോലീസുകാരനും ഉൾപ്പെടെ പരിക്കുപറ്റി. പ്രതിപക്ഷ നേതാവ് vdsatheesan March ഉദ്ഘാടനം ചെയ്തു. മാർച്ചിന്റെ ദൃശ്യങ്ങളിലേക്ക്.
KSUവിൻ പോരാട്ടം, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ ഇതാ വരുന്നു KSU. Niyamasabha March സിന്ദാബാദ്, KSUI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പാവപ്പെട്ട വിദ്യാർത്ഥിക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഇവിടെ സർക്കാർ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് A+ എല്ലാം വാങ്ങിയിട്ട് പ്ലസ് വണ്ണിന്റെ സീറ്റില്ല, സീറ്റ് എവിടെ സർക്കാർ? പറയൂ, പറയൂ ശിവൻകുട്ടി.
കഴിഞ്ഞ 8 വർഷക്കാലം അധികാരത്തിലിരിക്കുമ്പോൾ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നു. എല്ലാ ഘട്ടങ്ങളിലും അതിലെല്ലാം ഇടപെടലുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് അനവധി നിരവധി സമരങ്ങളുമായിട്ട് Kerala വിദ്യാർത്ഥി യൂണിയൻ അങ്ങ് സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടെ കടന്നു വരികയും അധികാരത്തിലുള്ള ഇവിടെ മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് ഈ വിഷയങ്ങളെപ്പറ്റി ഇതിന്റെ ഗൗരവം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയ സാഹചര്യമെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ ഈ വിഷയത്തെയെല്ലാം വളരെ ലാഘവത്തോടുകൂടി ഗൗരവകരമല്ലാത്ത രീതിയിൽ ഈ സർക്കാർ നോക്കിക്കാണുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഇവിടെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് കടന്നു വരുന്ന വിദ്യാർത്ഥികൾ അവർ രാത്രികളെ പകലുകളാക്കി തങ്ങളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ, കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ 10ാം ക്ലാസ്സിൽ ഉന്നത മാർക്ക് കരസ്ഥമാക്കി കഴിയുമ്പോൾ അവർക്ക് പ്ലസ് വണ്ണിന് പഠിക്കാൻ അവർക്ക് സീറ്റുകളില്ല. എങ്ങാനും കഷ്ടപ്പെട്ട് തട്ടിയും മുട്ടിയും പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടിയാൽ അവർക്ക് പഠിക്കാൻ സ്കോളർഷിപ്പുകളില്ല. അവിടെ നിന്നും പിന്നീട് കോളേജ് തലങ്ങളിലേക്ക് പോയാൽ അവർക്ക് പഠിക്കാൻ ഈ ഗ്രാന്റ്സ് ഇല്ല. അങ്ങനെ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ, ദളിത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ, റിസർച്ച് ഉൾപ്പെടെ ചെയ്യുന്ന വിദ്യാർത്ഥികളെയെല്ലാം ഇവിടെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, സർക്കാരിന്റെ അടുത്ത് ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ഉന്നയിക്കുമ്പോൾ സർക്കാർ പറയുന്നു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്രയേറെ ധൂർത്തുകൾ ഈ സർക്കാരുകൾ നടത്തുമ്പോൾ, ഇവിടെ മന്ത്രിമാളികകളെല്ലാം കെട്ടിപ്പൊക്കുമ്പോൾ, മുഖ്യമന്ത്രിയുടെ വസതിയിൽ കാലിത്തൊഴുത്തുകൾക്ക് വേണ്ടി ലക്ഷങ്ങളും കോടികളും മുടക്കുമ്പോൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഉച്ചക്കഞ്ഞിക്ക് ഇവിടെ കാശില്ല, ഇവിടുത്തെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ ശമ്പളമില്ല, ഇവിടെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സ്കോളർഷിപ്പുകളില്ല, ഇവിടെ ഈ ഗ്രാന്റ്സുകളില്ല, ഇവിടെ പ്ലസ് വണ്ണിന് അധിക ബാച്ചുകൾ പോലും അനുവദിക്കാൻ ഇവിടെ സർക്കാരുകളുടെ ഖജനാവിൽ പൈസയില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കിയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഒരു കാര്യം കൂടി ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്, Kerala ത്തിലെ വിദ്യാർത്ഥികളെല്ലാം നിങ്ങളുടെ കളിപ്പാവകളല്ല എന്നൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇട്ടു തരുന്ന ഈ ഇച്ചിരി നാണയത്തുട്ടുകൾക്ക് വേണ്ടി മാത്രം ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളല്ല ഇവിടുത്തെ Kerala ത്തിലെ വിദ്യാർത്ഥികൾ. ഇതെല്ലാം ഞങ്ങളുടെ അവകാശമാണ്. നമുക്കറിയാം, ഇവിടെ വിദ്യാർത്ഥികൾ രാവിലെ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കോളേജുകൾക്ക് പോകുമ്പോൾ നമുക്ക് ന്യായമായിട്ട് ലഭിക്കേണ്ടുന്ന നമ്മുടെ കൺസെഷനുകൾ നമുക്ക് ലഭിക്കുന്നില്ല. 957 ഒരണ സമരം കൊണ്ട് ഈ Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ മേടിച്ചെടുത്ത് തന്നത് Kerala വിദ്യാർത്ഥി യൂണിയൻ ആണെങ്കിൽ, KSU ആണെങ്കിൽ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകുന്നതുവരെ ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം.
ആദ്യമായി അഭിവാദ്യം ചെയ്യുക. Kerala ത്തിലെ വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട നീറുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിലെ പരാതി കൊടുക്കുകയും ആ പരാതികൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലുമാണ് KSU. നമുക്കറിയാം, സംസ്ഥാനത്ത് KSUവിൻ്റെ അതിശക്തമായ തിരിച്ചുവരവിന് വിദ്യാർത്ഥി Kerala സാക്ഷ്യം വഹിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്.
ഹലോ.
Kerala ത്തിലെ വിദ്യാർത്ഥികളോട് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ രംഗത്തോട് കാണിക്കുന്ന പൂർണ്ണമായ അവഗണനയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ്.
ആ, ഓ വരും, ഞാൻ വർക്കില്ല ഇവിടെ. 2 മണി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ട് വരും.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ KSUവും MSFും എല്ലാം നടത്തിയ വലിയ പോരാട്ടം, Kerala ത്തിൽ ജയിച്ചു വരുന്ന SLC ജയിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സീറ്റുകൾ പ്ലസ് വണ്ണിലില്ല.
ഓ, സജീവ് സഭയിൽ ആരെങ്കിലും പോയാലേ വരാൻ പറ്റും. ഇവിടെ ഇപ്പം ഞാനും കുമാറും രണ്ടുപേരില്ലേ ഉള്ളൂ, രണ്ടുപേരും വർക്കില്ല. ഓ, പശുണ്ടാരി അവിടെ പോകാൻ
മലബാറിലെ 6 ജില്ലകളിൽ പതിനായിരക്കണക്കിന് സീറ്റുകൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം നിയമസഭയ്ക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും നൽകിയ ഉറപ്പിന്റെ ഭാഗമായിട്ടാണ് അവസാനിച്ചത്.
ഓ ഒന്ന് വിളിച്ചു നോക്ക്.
അതിന്റെ ഭാഗമായി പുതിയ കോഴ്സുകൾ തുടങ്ങിയില്ല എങ്കിൽ തീർച്ചയായും പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും വീണ്ടും സമരം ആരംഭിക്കേണ്ടി വരും എന്ന് ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടാവുകയാണ്. 4 വർഷത്തെ ഡിഗ്രി കോഴ്സായി മാറാൻ, 4 വർഷത്തെ ഈ ഡിഗ്രി കോഴ്സിലേക്ക് മാറുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർവകലാശാലകളും എന്ത് മുന്നൊരുക്കമാണ് Kerala ത്തിൽ നടത്തിയിട്ടുള്ളത്?
ഈ 4 വർഷത്തെ കോഴ്സിലേക്ക് നിലവിലുള്ള ഒരു സിസ്റ്റത്തിൽ നിന്ന് പുതിയ സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഒരു തരത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തിട്ടില്ല, വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്തിട്ടില്ല, പ്രതിപക്ഷവുമായി ചർച്ച ചെയ്തിട്ടില്ല. ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ 4 വർഷ കോഴ്സിലേക്ക് ഇവർ കടക്കാൻ പോകുന്നത്. ഇവിടെ KSU president സൂചിപ്പിച്ചതുപോലെ നിരവധിയായ സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. Kerala ത്തിലെ ഏകദേശം എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് ഭരണമാണ്, വൈസ് ചാൻസലർമാർ ഭരണം ഇല്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്കിനിടയിൽ Kerala ത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ലാത്ത ഇൻചാർജ് ഭരണം നടക്കുന്ന ഇതുപോലെ ഒരു കാലവും Kerala ത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ Kerala വിട്ടുപോകുന്ന ഒരു കാലത്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രമാത്രയും അലങ്കോലപ്പെട്ടിരിക്കുന്നത്. ഖാദർ കമ്മീഷന്റെ പേരിൽ പൊതുവിദ്യാഭ്യാസം, ഹയർ സെക്കൻഡറിയും പൊതുവിദ്യാഭ്യാസവും KSCA എന്നുള്ള CPM സംഘടനയുടെ ആവശ്യപ്രകാരം ഏകീകരിക്കാനുള്ള ശ്രമവും ഇതുപോലെ തന്നെ ഒരു തയ്യാറെടുപ്പുകൾ ഒന്നും കൂടാതെ ചെയ്തിരിക്കുക. കരിക്കുലം, പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ പുസ്തകം പോലെ ഇറക്കാതെയാണ് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും കൊടുക്കാതെയുള്ള സമീപനമാണ്. ആകെ ഗവൺമെന്റ് ചെയ്യുന്നത് എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികൾ, എതിരാളികളെ തല്ലി ചതയ്ക്കാനുള്ള ഇരുണ്ട മുറികൾ, ഡാർക്ക് റൂം നടത്തുന്ന SFIക്ക് എല്ലാത്തിനും കൊടപിടിച്ചു കൊടുക്കുകയാണ്. അവർക്ക് അധ്യാപകന്റെ കരണത്തടിക്കാം, വിദ്യാർത്ഥി നേതാക്കളെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കാം, അവർക്കൊരു കുഴപ്പവുമില്ല. പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കാം, പ്രിൻസിപ്പലിനെ അന്ത്യോപചാരം അർപ്പിക്കാം, അധ്യാപകരെ അപമാനിക്കാം. SFI നേതാവ് പരസ്യമായി നിന്ന് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും കാല് രണ്ടും കൊത്തിയെടുക്കും എന്ന് പ്രസംഗിക്കുക, അധ്യാപകന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടു എന്ന് പറയുക. അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഗവൺമെന്റായി, നാണം കെട്ട സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകുന്ന ഈ മോശമായ പ്രവണതകൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ മുൻനിരയിൽ KSU ഉണ്ടാകണം, ഉണ്ടാകും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന്റെ തുടക്കമാണ് KSU നടത്താൻ പോകുന്ന പോരാട്ടങ്ങളുടെ തുടക്കമാണ് ഇവിടെ ഈ അവകാശ പത്രിക മാർച്ച്. തീർച്ചയായും നിങ്ങൾ പറയുന്ന വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, കൺസെഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടത്തിന്റെ ഒപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ അവകാശ പത്രികാ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം.
കാറ്റ് വിതച്ചു കൊടുങ്കാറ്റായ തീപ്പൊരി പാറിത്തീയായ, തീപ്പൊരി പാറിത്തീയായ ഞങ്ങൾ ഉത്തരവാദികളല്ല. KSU, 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 KSU. നാണം കെട്ടൊരു ശിവൻകുട്ടി രാജിവെച്ച് പോകരുത്. KSU, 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 KSU.
നേരത്തെ തന്നെ വീഴുന്ന ഒരു സാഹചര്യം. ഒപ്പം ഈ അതായത് ഈ ജലപീരങ്കിയുടെ മുകളിലേക്ക് കല്ലും കമ്പുകളും വലിച്ചെറിയുന്ന പ്രതിഷേധിക്കുന്ന കാഴ്ചകളും.
ആ ഒരു ബാരിക്കേഡ് ഉയർത്തി പോലീസിന് നേരെ
ആർക്കടിക്കണ്ടേ?
ഇനി വാടാ നീ.
ആർക്കടിക്കണ്ടേ?
അടിക്കടാ, അടിക്കടാ, ഇനി വാടാ നീ.
ആർക്കടിക്കണ്ടേ? ആർക്കടിക്കണ്ടേ?
നാണോ മാണോ ഉളുപ്പു എന്തൊരു
ആർക്കടിക്കണ്ടേ?
എന്താണ് എടുത്ത് അടിക്കുന്നേ?
ആർക്കടിക്കണ്ടേ?
ഒരു ഹലവരസുമില്ല, ഉണ്ടാക്കാൻ നടക്കുക വീണ്ടും അവരൊക്കെ നാണം കെട്ടവരെ പുറകെ നടക്കാൻ വേണ്ടി. ഇവിടെ Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത് തലാണ്ടേലും പൊളിക്കാൻ ഇറങ്ങുന്നു. അടിക്കടാ, ഇവിടെ ഇരിക്കുന്ന അടി അടിച്ചിട്ട് പോയാൽ മതി. അടിക്കടാ, നിങ്ങൾ മാറി അടിക്കട്ടെ.
പയ്യെ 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 പയ്യെ.
എതിരെ
നീ അടങ്ങ്, നീ അടങ്ങ്, നീ പോയി.
എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവർത്തകർ, പോലീസ് ഇപ്പോൾ ആ നിലയിൽ അതിനെ കാണാൻ കഴിയും.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.